ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
ഇംഗ്ലീഷിലൊരു റിവ്യൂ ഇറങ്ങിയിരുന്നല്ലോ.
മൂന്നെണ്ണം.
ആടുജീവിതം കണ്ടിരുന്നോ?
ഇംഗ്ലീഷിൽ പറയട്ടെ.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
Yes, I watch.
എന്താ ഷൈട്ട് പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
Today I watch a new movie, Aadujeevitham.
ഓ, എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ? താൻ വായിച്ചു പഠിക്കാം.
This film is directed by Blessy sir. The Prithviraj Sukumaran was a talented actor, is multi-talented personality.
തമ്പുരാനറിയാ.
He is the Prithviraj Sukumaran is very hard working and good acting.
നീ എന്ത് തേങ്ങയാണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
The Prithviraj Sukumar is very hard working and good acting. Work is very heavy and shiny. Almost ticket is very booked full. Must watched theater screen. Aadujeevitham is ticket not get done.
ഇത് ABCD.
Must watched theater screen. Aadujeevitham is ticket not get done.
അയാൾ എന്താടാ പറഞ്ഞത്?
English ആയതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല.
Jesus Christ similarities based on the Aadujeevitham. Good Friday day to watch the movie, but in all days you watch the movie because
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് sir.
Cinematography is very difficult to watch and must watch theatre experience.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അതെ.
Raj is very talented person. ഇനി Vilayath Buddha is coming soon.
Okay, thank you.
അല്ല പിന്നെ ഇവനെന്താ സായിപ്പ് ഉണ്ടാക്കിയത്?
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാലും വിളിച്ചില്ല.
വിളിച്ചു തന്നെ കേൾക്കണത് എങ്ങനെയാ?
ഒരു വല്ലം.